എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബറായിട്ടുള്ള തനുജയെ കുറിച്ചിട്ടാണ്. ഈ ഒരു ടോപ്പിക്ക് ഞാൻ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രണ്ട് പേര് വന്നിട്ട് ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ സംസാരിക്കാവോ റിയാക്ട് ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റേതായ ഒരു മറുപടി ഞാൻ അവരോട് പറഞ്ഞെങ്കിലും നിങ്ങളെപ്പോലുള്ളവർ ഇത് ഇതിനെക്കുറിച്ച് സംസാരിക്കണം, ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊന്നും കാണുന്നില്ലേന്ന് അവർ ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ കുറേ വീഡിയോസൊക്കെ ഇരുന്ന് കാണുകയും ഇപ്പം നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരു ചേച്ചിയുടെ വീഡിയോ ഞാൻ കാണാനായിട്ട് ഇടയായി. അപ്പം ഞാൻ ഓർത്ത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന്. അപ്പം ഞാൻ എന്താണ് ഇത് സംസാരിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ പറയാം. ഇപ്പം ഒരുപാട് പേർക്ക് തനുജയെ ഇഷ്ടമില്ല, തനുജയെ ഇഷ്ടമില്ല, തനുജയുടെ മകളെ ഇഷ്ടമില്ല, വളരെ മോശമായിട്ട് അവരെക്കുറിച്ച് സംസാരിക്കുന്നു. ഇപ്പം എന്താ ഇപ്പം തടിയുള്ളത് കൊണ്ട് ഉണ്ടച്ചീന്നോ അല്ലെങ്കിൽ വളരെ മോശമായിട്ട് സംസാരിക്കുന്നു. ഇപ്പം ദേവൂസിൻ്റെ പേര് ദേവൂസ് എന്ന് പറയാതെ വേറെ രീതിയിലൊക്കെ സംസാരിക്കുന്നു. അപ്പം നമുക്കതിനോടൊന്നും താല്പര്യമില്ല. എനിക്ക് പേഴ്സണലി തനുജയോട് ഒരു ഇഷ്ടക്കേടുമില്ല. അപ്പം അതൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത് എൻ്റെ അഭിപ്രായമാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം വേറെ ആയിരിക്കും. അപ്പോൾ എനിക്ക് അവരെ ഇഷ്ടമാണ്. ഞാൻ അവരുടെ വീഡിയോസൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. എനിക്ക് ഒരുപാട്, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോസ് ഒരു വീഡിയോ മാത്രമേ ഞാൻ അവരെക്കുറിച്ച് ചെയ്തിട്ടുള്ളൂ. ആ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് പറയേണ്ട കാര്യങ്ങളെല്ലാം. അപ്പോൾ അത് ഒരുപാട് പേര് എന്നെ സപ്പോർട്ടും ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വരെ ഞാൻ അവരുടെ ഒരു വീഡിയോയ്ക്കോ ലൈവിനോ പോയി ഒരു മോശപ്പെട്ട കമൻ്റ് ആയിക്കോട്ടെ നല്ല കമൻ്റ് ആയിക്കോട്ടെ ഇട്ടിട്ടില്ല. കാണും, അവരുടെ വീഡിയോസ് കാണും. അതേപോലെ തന്നെ തനുജയ്ക്കും തനുജയുടെ മകൾക്കും ഉണ്ടായ ആ ഒരു നീതികേടിനെ പറ്റി എനിക്ക് ആ ഒരു സമയത്ത് ഒരുപാട് വിഷമം തോന്നിയിട്ടുള്ള ഒരാളാണ്. അതായത് സ്വന്തം ഭർത്താവ് ഇവരുമായിട്ട് വിവാഹം കഴിച്ച് ഇവരുമായിട്ട് ജീവിക്കുമ്പോൾ തന്നെ മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അതിൽ നിന്ന് കുട്ടികളുണ്ടാവുകയും പിന്നീട് പിന്നീട് തനുജയെയും മകളെയും നോക്കാതെ ആ സ്ത്രീയോടൊപ്പം പോവുകയും അവർ സന്തോഷകരമായിട്ട് ജീവിക്കുമ്പോൾ ഈ കുഞ്ഞ് എന്തെങ്കിലും ഉണ്ടോ, ഉറങ്ങിയോ, ആ കുഞ്ഞ് എവിടെ താമസിക്കുന്നു, അങ്ങനെ ഒന്നും ചിന്തിക്കാതെ ആ കുഞ്ഞിനെ ഇട്ടിട്ട് പോയ സമയത്ത് ആ അച്ഛനോട് എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അതേപോലെ ഈ തനുജയുടെ തന്നെ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്, ഈ കുഞ്ഞിൻ്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ മാത്രമേ ഈ കുഞ്ഞിൻ്റേതാണെന്ന് ഞാൻ പറയത്തുള്ളൂ എന്ന് ആ അച്ഛൻ മുഖത്ത് നോക്കി പറയുന്നത് നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പം ഇങ്ങനെയൊക്കെ കണ്ട സമയത്ത് എനിക്ക് ഒരുപാട് വിഷമം തോന്നുകയും ഇവരെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും ഇവരുടെ എല്ലാ വീഡിയോസ് കാണുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് കുറേ അങ്ങോട്ടായി കഴിഞ്ഞപ്പോഴത്തേന് ഈ ജിനു ചാനൽ തുടങ്ങി. അപ്പം ഈ ജിനു ജിനുവിൻ്റെ ഇപ്പം കൂടെയുള്ള വീണ എന്ന് പറയുന്ന സ്ത്രീയും കൂടെ ഒരു ചാനൽ തുടങ്ങി. അപ്പം തനുജയ്ക്കും ചാനലുണ്ട്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ലൈവ് ഇടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോഴത്തേന് എനിക്ക് പിന്നെ ഞാൻ ഇവരുടെ ആരുടെയും ചാനൽ കാണാൻ പോകുന്നില്ല. കാരണം അവർ തമ്മിൽ അടി ഉണ്ടാക്കട്ടെ. തനൂജയാണെങ്കിൽ ജിനുവിന് ഡിവോഴ്സും കൊടുക്കുന്നില്ല. എന്നാൽ ഡിവോഴ്സ് കൊടുത്തെങ്കിൽ അവരവരുടെ പാട്ടിന് പോട്ടെ, അവരെന്ത് ചെയ്തു എന്നുള്ളത് ദൈവം കാണുന്നുണ്ട്, അവർക്കുള്ള കൂലി ദൈവം കൊടുക്കട്ടെ. അല്ലാത്ത പക്ഷം ഞാൻ ഡിവോഴ്സ് ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നതിനോട് അർത്ഥമില്ല. കാരണം ഞാനാണെങ്കിൽ വെച്ചാൽ ഇതേപോലെ ഒരു ഭർത്താവ് എനിക്ക് വേണ്ട, എന്നെ എന്നെയും എൻ്റെ മക്കളെയും നോക്കാതെ മറ്റൊരു സ്ത്രീയുടെ ഒപ്പം പോയ ഒരു ഭർത്താവ് എനിക്ക് വേണ്ട. തിരിച്ച് ഒരു കോടിക്കണക്കിന് സ്വത്തുമായിട്ട് ലോട്ടറി അടിച്ച് വന്നാലും എനിക്ക് അയാളെ വേണ്ടാന്ന് തന്നെ ഞാൻ പറയും. അപ്പം അങ്ങനെ ഒരു ഭർത്താവിനെ വേണ്ടാന്ന് ഞാൻ വെച്ച് അയാൾക്ക് ഡിവോഴ്സും കൊടുത്ത് ഞാൻ എൻ്റെ പാട് നോക്കി ജീവിച്ചേനെ. പക്ഷെ അതൊന്നും നടക്കാത്ത പക്ഷം ഞാൻ ഇവരുടെ വീഡിയോസ് ഒന്നും കാണാനായിട്ട് പോകുന്നില്ലായിരുന്നു. അപ്പം ഈ ഈയിടെയാണ് ഈയിടെയാണ് കുറേ ലൈവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോശം രീതിയിൽ സംസാരിക്കുന്നു, അതേപോലെ തെറി വിളിക്കുന്നു, അതേപോലെ മക്കളെ പറഞ്ഞ് കളിക്കുന്നു, ഇതെല്ലാം ഞാൻ കണ്ടത്. അപ്പോഴത്തേനും എന്താ ആ ഒരു സമയത്ത് എനിക്ക് വളരെ മോശം തോന്നി. കാരണം ഇപ്പോൾ വണ്ണം വെച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടച്ചി അത് ഇതെന്നൊക്കെ വിളിക്കുന്നതിനോട് എനിക്കൊരു താല്പര്യവുമില്ല. അതേപോലെ അവരുടെ അവരിതുവരെ മോശമായിട്ട് രീതിയിൽ സംസാരിക്കുന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല. അതേപോലെ ചില കാര്യങ്ങൾ അവർ കാണിക്കുമ്പോൾ എന്തോ ആക്ടിങ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, അത് ഉള്ള കാര്യം തന്നെയാണ്. പിന്നീട് അവരുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഓരോ ഓരോരുത്തർ വന്ന് ഓരോന്ന് പറയുന്നു, അതിനെ പിടിച്ചിട്ട് വേറെ ലൈവിൽ വന്ന് ഓരോരുത്തർ ഇവരെ തെറി വിളിക്കുന്നു. അതിൻ്റെയൊക്കെ എല്ലാ ആവശ്യമുണ്ട്. അവനവൻ്റെ കാര്യം നോക്കി സന്തോഷമായിട്ട് പോവുക. അപ്പം അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഒരു വിവാദം പോലെ നടക്കുന്നത്. കുറേ യൂട്യൂബേഴ്സ് അതെടുത്തിട്ട് റിയാക്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതായത് തനൂജയ്ക്കും ദേവൂട്ടിക്കും ഒരു വീട് വേണം, അതിനുവേണ്ടി ഫിജോ ജോസഫ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ്. അതേപോലെ തുണിയൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അവർ ഇപ്പം അവർക്ക് വീട് പണിത് കൊടുക്കാൻ വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കുന്നു. അതേപോലെ അവർക്ക് വീട് പണിയാ പണിയാനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ ശേഖരിക്കുന്നു. അപ്പം ഞാൻ അപ്പം ആദ്യം ഞാൻ വിചാരിച്ചത് നല്ല കാര്യമാണല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നീടാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെ ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് പറ്റിയിട്ടുണ്ടായി, എൻ്റെ ഇത്ര രൂപ പോയി, എന്നെ അവർ പറ്റിച്ചു എന്നുള്ള രീതിയിൽ. അപ്പം കുറേ ഷോപ്പുകാർ പറ്റിച്ചു എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ഈ ഫിജോ ജോസഫ് അവരെ പറ്റിച്ചു, അവരെ പൈസ കൊടുക്കുന്നില്ല, അവർക്ക് ഡ്രസ്സ് കൊടുക്കുന്നില്ല, ഒരുപാട് പേര് വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അന്നേരമാണ് ഞാൻ ഈ സ്ത്രീയുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അന്നേരം ഇവരുടെ പേരിൽ തട്ടിപ്പിന് കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു സ്ത്രീയാണ് ഇപ്പോൾ ഇവർക്ക് വേണ്ടി ഫണ്ടും കാര്യങ്ങളൊക്കെ പിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനോടും എനിക്കിപ്പോൾ താല്പര്യമൊന്നും തോന്നിയില്ല. പിന്നീട് ഞാൻ ഒരു ലൈവ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ തനൂജയ്ക്ക് സത്യം പറഞ്ഞാൽ അവരുടെ അമ്മ ഒക്കെ താമസിക്കുന്ന ആ വീടും സ്ഥലമൊക്കെ തനൂജയ്ക്കുള്ളതാണ്. അവരുടെ സഹോദരങ്ങൾ വന്ന് പറയാണ് ഇത് തനൂജയ്ക്കുള്ളതാണ്. അപ്പം പിന്നെ ഇവർക്ക് ഒരു സ്ഥലത്തിൻ്റെ ഒരു വീടിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ തനൂജയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് അവർക്ക് പൈസ കൊടുക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർക്ക് സ്ഥലം വാങ്ങിച്ച് പിന്നെ വാസ്തുവൊക്കെ നോക്കി നല്ലൊരു വീട് പണിത് കൊടുക്കണം എന്ന് ഇവർക്ക് ആഗ്രഹമുണ്ട്. അപ്പം അത് അതിനോടൊന്നും എനിക്ക് എതിർപ്പില്ല. പക്ഷേ ഈ സഹോദരങ്ങൾ പറയുന്നത് ശരിയാണ്. അഥവാ ഇവർക്ക് ഇവരുടെ തറവാട് വീട് ഇവർക്കുള്ളതാണ്, അല്ലെങ്കിൽ വസ്തുവും വീടും എല്ലാം ഇവർക്കുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വളരെ ഒരു മോശപ്പെട്ട കാര്യമാണ്. കാരണം ഒരുപാട് പേർക്ക് വീടും അല്ലെങ്കിൽ എന്താ ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവരെ ആരെയും സഹായിക്കാതെ നിങ്ങളെല്ലാം ഉള്ള ഒരാളെ തന്നെ സഹായിക്കുന്നത് മോശമാണ്. ഏഹ് പിന്നെ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ പൈസയാണ്. പിന്നീട് എന്താ പൈസ, നിങ്ങളുടെ പൈസ നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുത്ത് അതൊരു വീട് പണിക്ക് വേണ്ടിയൊക്കെ ആയിക്കോട്ടെ, ആ ഒരു പൈസ പോയിന്ന് നാളെ ഒരിക്കലും നമ്മൾ കേൾക്കരുത്. അപ്പം നിങ്ങളെല്ലാം എന്ത് ചെയ്യുന്നതിന് മുമ്പ് ആലോചിച്ച് ചെയ്യുക, ആരുടെ കയ്യിൽ കൊടുക്കുന്നു, ഏഹ് അതൊക്കെ ഓർത്ത് നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. കാരണം ഈ ഷെഫീന ബീബി ഈ എന്താ ഫിജോ ജോസഫ് തമ്മിലുള്ള അടിയെല്ലാം നമ്മൾ ഈ ലൈവിലൊക്കെ കാണുന്നതല്ല. ഞാൻ കൂടുതൽ ഇവരെ ലൈവിലൊന്നും പോകാറില്ല. അപ്പം കുറച്ച് പ്രാവശ്യം ഞാനിത് കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഷെഫീന ബീബി നമ്മുടെ തനൂജയെ മോശമായിട്ട് സംസാരിക്കുകയും അവരെ ജിനുവിൻ്റെ കൂടെ നിന്ന് ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ആണ് ഈ ഫിജോ എന്ന് പറയുന്ന ആൾ തനൂജയുടെ ഒപ്പം കൂടുന്നത്. അപ്പം ഈ ഒരു ദേഷ്യത്തിന്റെ പുറത്ത്, ഇപ്പൊ ഷെഫീനോടുള്ള ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് തനൂജയോട് സ്നേഹം കാണിക്കുന്നതെങ്കിൽ, അല്ല തനൂജയോടൊപ്പം കൂടുന്നതെങ്കിൽ നാളെ തനൂജയും ചതിക്കപ്പെടരുത് എന്നൊരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അതേപോലെ തനൂജയ്ക്കോ മക്കൾക്കോ വീട് കിട്ടുന്നതിൽ നമുക്കൊരു എതിർപ്പുമില്ല. പക്ഷേ ഒരു വീടും സ്ഥലവും ഉണ്ടെങ്കിൽ തനൂജ ഒരിക്കലും ഇവരോട് വീട് പൈസ മേടിക്കരുത്. കാരണം അത് നമ്മുടെ മനസാക്ഷിയെ വഞ്ചിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരുപാട് പേര് വീടും സ്ഥലവും ഒന്നും ഇല്ലാതെ, അല്ലെങ്കിൽ ഓരോ ഷെഡുകളിൽ ഓരോ ഷീറ്റുകൾ മാത്രം മറച്ച് കവറുകളൊക്കെ മറച്ചിട്ട് അതിൽ താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഏഹ് അവർക്കൊന്ന് ഇതേപോലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതാണെങ്കിൽ പോലും അവർക്ക് സ്വന്തം എന്ന് പറഞ്ഞ് കയറി താമസിക്കാൻ ഒരു വീടോ ഒരു നേരത്തെ ആഹാരവും ഇല്ല. അപ്പം ഇതൊക്കെ ഉള്ളത്, അതായത് തനുജയ്ക്ക് ഈയിടെ ഒരു ജോലി ഉണ്ടായിരുന്നു, ഇരുപത്തയ്യായിരം രൂപയോളം ശമ്പളമുള്ളൊരു ജോലി. അതിപ്പോൾ തനുജ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം അതേപോലെ യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ അവരുടേതായ രീതിയിൽ അവർക്ക് പൈസയൊക്കെ കിട്ടുന്നുണ്ട്, വരുമാനം കിട്ടുന്നുണ്ട്. അപ്പം ഒരു രീതിയിലും വരുമാനം ഇല്ലാത്തൊരു സ്ത്രീയല്ല. സത്യമാണ്, ഒരു ആൺതുണ ഇല്ലെന്നുള്ളത് സത്യമാണ്. പക്ഷേ ആൺതുണ ഇല്ലാത്ത എത്രയോ പേര്, ഇപ്പം എൻ്റെ ഒരു അമ്മായി തന്നെ രണ്ട് മക്കളെ ഞങ്ങളുടെ അമ്മാവൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നല്ല രീതിയിൽ വളർത്തി ഇപ്പം പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുവാണ്. അവർ ആരുടെയും മുന്നിൽ ഇന്ന് വരെ എൻ്റെ മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കണം അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇന്ന് ഇന്ന് വരെയും കൈ നീട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതേസമയം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലേഡിയുടെ വീഡിയോ കണ്ടു. ആ ഒരു ലേഡിയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബീൻ ഫാമിലി എന്നാണ് ആ ഒരു ഇതിൻ്റെ വീഡിയോ. അത് കണ്ടേ പിന്നെയാണ് എനിക്കിതിനോട് പ്രതികരിക്കണം എന്ന് തോന്നിയത്. കാരണം മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് കുറേ ആർഭാട ജീവിതം നയിക്കുന്നതായിട്ടാണ് ഈ തനൂജ അങ്ങനെ ചെയ്യുന്നു എന്നാണ് ആ ലേഡി പറയുന്നത്. അപ്പൊ ബീൻ ഫാമിലിയിലെ ആ ലേഡി എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ദുരാഗ്രഹിയായ സ്ത്രീയെ കുറിച്ച് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇത് ഞാൻ പറയണ്ടെന്ന് വെച്ച ഒരു കാര്യമാണ്. ഈ പറയുന്ന തനൂജയെ ഞാൻ എന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടില്ല. യാദർച്ഛികമായിട്ട് നമ്മളിപ്പോ ഒരാളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ വരണേ എന്റെ വീട്ടിൽ വരണേ എന്ന് പറയുമ്പോൾ ഇവരുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഇവരുമായിട്ട്, ഈ തനൂജയുമായിട്ട്. തനൂജയായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്റെ ഭർത്താവ് സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ് തനൂജ എന്ന് പറഞ്ഞിട്ട് കൂടി ഇവര് ഒരു പെരുന്നാളിന്റെ ദിവസം എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇത്ത ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരുവാണേ എന്ന് പറഞ്ഞു. ഈ വീട്ടിൽ വരുവാണേ എന്ന് പറയുന്ന സമയത്ത് ശരിക്കും എന്റെ അവസ്ഥ എന്ന് പറയുന്നത് എന്റെ മക്കൾക്ക് പോലും ഒന്നും വെച്ചു കൊടുക്കാനുള്ള ഒരു ഇതില്ല. ആ ഒരു അവസ്ഥയിൽ ഞാൻ നിൽക്കുന്ന സമയത്താണ് ഇവരെന്നെ വിളിച്ചിട്ട് പറയുന്നത് ഇത്താ ഞാൻ വരേണേ നിങ്ങളെ വീട്ടിലെന്ന്. ഞാൻ എന്റെ കാതിൽ കിടന്ന കമ്മൽ എടുത്തോണ്ട് പോയി പണയം വെച്ചിട്ട് ഇവരെ ഞാൻ സ്വീകരിച്ച് ഇവരെ ഞാൻ ലുലുമാളി കൊണ്ടുപോയി ഞാൻ അവരെ നല്ല രീതിയിൽ സൽക്കരിച്ച് ഞാൻ വിട്ടു. അതെനിക്ക് സമ്പത്തുണ്ടായിട്ടല്ല, എന്റെ കാതിൽ കിടന്ന സാധനം എടുത്തോണ്ട് പോയി ഞാൻ പണയം വെച്ചിട്ടാണ് അവരെ ഞാൻ സൽക്കരിച്ചത്. അപ്പോഴും നമ്മളെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനെ നമ്മൾ ഗൗനിക്കണമല്ലോ. ആ ഒരു രീതിയിൽ ഞാൻ ഇവരെ സൽക്കരിക്കുന്ന സമയത്തും ഇവൾ കാണുന്നതാണ് എന്റെ ഭർത്താവ് കിടപ്പിലാണ്, എന്റെ മുമ്പിൽ ആറ് മക്കളാണ്, അതിൽ ഒരു കുഞ്ഞെന്ന് പറയുന്നത് രണ്ട് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു മോനാണ്. ഈ മോനെയും വെച്ചിട്ട് ഞാൻ പാതിരാത്രിയിൽ എണീറ്റിരുന്ന് തച്ചിട്ടാണ് എന്റെ കുടുംബം ഞാൻ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ സ്ത്രീയോട് ഞാൻ പറയുന്നുണ്ട്. ഏഹ് എന്നിട്ട് ഈ സ്ത്രീ വീട്ടിൽ പോയിട്ട് എന്താണ് ചെയ്തതെന്നറിയാമോ? ഇവരെന്നെ വിളിച്ചിട്ട് അയ്യായിരം രൂപ ഇവർക്ക് കടം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ എന്നോട് ചോദിക്കുന്നു.
എത്ര ഉളുപ്പുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ എത്ര അവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ സ്ത്രീ അത്രയും കഷ്ടപ്പെട്ട് ആ വയ്യാത്ത മനുഷ്യന് ഗുളിക ഇല്ലെങ്കിൽ എന്റെ ഭർത്താവിന് ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാമോ, ഗുളിക ഇല്ലെങ്കിൽ എന്റെ ഭർത്താവിന് വീണ്ടും സ്ട്രോക്ക് വരും. അപ്പൊ ആ ഗുളിക മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാപ്പകലില്ലാതെ, ഞാൻ കഷ്ടപ്പെട്ട് ഉറക്കമില്ലാതെ ഊണില്ലാതെ ഞാൻ എന്റെ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന എന്നോട് ആ സ്ത്രീ അയ്യായിരം രൂപ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ ആ സ്ത്രീ ഉളുപ്പില്ലാതെ പറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയണോ? അവൾക്ക് ചുരിദാർ വാങ്ങിക്കാൻ, അവൾക്ക് ചുരിദാർ വാങ്ങിക്കാൻ ഞാൻ അവൾക്ക് അയ്യായിരം രൂപ ഞാൻ ഇട്ട് കൊടുക്കണമെന്ന്. എന്റെ മക്കൾ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം ജീവിക്കും. എന്റെ ആറ് മക്കള് ആ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ആ ഒരു മാസം ജീവിക്കും.
അപ്പൊ ഇവര് അപ്പൊ ഇവര് പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ തനുജയുടെ ആ ഒരു മോശം സമയമൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പേര് ഒറ്റപ്പെടുത്തി തനുജയും മകളും ഒറ്റയ്ക്കായി. ആ ഒരു സമയത്ത് ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും തനുജയായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് ഇവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുന്നവരായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവരെന്ന് പറഞ്ഞാൽ ഇവർക്ക് ആറ് മക്കളാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു കുഞ്ഞു കൊച്ചുണ്ട്, ഒരു ആൺകൊച്ചുണ്ട്. അതേപോലെ ഇവർ ഹസ്ബൻഡ് ആണെങ്കിൽ തളർന്ന് കിടപ്പാണ്. അപ്പൊ അങ്ങനത്തെ ഒരു മോശം അവസ്ഥയിലൂടെ, അതായത് ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്തൊരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഈ തനുജയുടെ വീഡിയോസൊക്കെ കാണുകയും അവരെ പേഴ്സണലി ഇഷ്ടപ്പെടുകയും ചെയ്തിട്ട് അവരോട് സംസാരിക്കുകയാണ്. അപ്പം അവരോട് സംസാരിച്ച് പെട്ടെന്ന് ഒരു ദിവസം തനുജ ഇവരെ വിളിച്ചിട്ട് അതൊരു അപ്പൊ ഈ നോമ്പ് കാലത്തെ ആ ഒരു സമയത്ത് തനുജ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇത്ത ഞാൻ ഇന്ന് ഇത്തയുടെ വീട്ടിലോട്ട് വരുന്നുണ്ടെന്ന് പറയുവാണ്. ആ ഒരു സമയത്ത് ഇവർക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും ഒരു വകയില്ല. നമ്മളൊരു വീട്ടിലോട്ട് പോകുമ്പോൾ നമുക്കറിയാവുന്ന ഒരാളാണെങ്കിൽ വിളിച്ചൊന്നും പറയാതെ പോകും. കാരണം നമ്മൾ വിളിച്ച് പറഞ്ഞിട്ട് എന്നാൽ ഉറപ്പായിട്ട് അവരെന്തെങ്കിലും ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും, നമുക്ക് എന്തെങ്കിലും ഒരു ഉറപ്പായിട്ട് അവർ ചെയ്യും. പക്ഷെ അത് അറിയാവുന്നതുകൊണ്ട് ഞാൻ നമ്മളൊക്കെ ആണെങ്കിൽ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ വിളിച്ച് പറയാതെ പോകും, വിളിച്ച് പറഞ്ഞിട്ട് പോകുന്നവരും ഉണ്ട്. അത് മോശമാണെന്ന് ഞാൻ പറയുന്നുമില്ല. അപ്പോൾ ഇവരിങ്ങനെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ വരുമ്പോൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ മോശമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവരിവരുടെ കാതിൽ ആകപ്പാടെ ഉണ്ടായിരുന്നൊരു പൊന്നുണ്ടായിരുന്നു, അതെടുത്ത് പണയം വെച്ച് ഇവരെ ലുലുമാളിൽ കൊണ്ടുപോവുകയും ഇവർക്ക് അത്യാവശ്യം വേണ്ട നല്ല ആഹാരങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവരെ പറഞ്ഞു വിടുകയായിരുന്നു. അപ്പോൾ ഇവർ വന്ന് ഇവരുടെ കുട്ടികളെ, ഇവരുടെ വീടും ഇവരുടെ ആ ഒരു സാഹചര്യം എല്ലാം ഇവർ നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് ഈ തനുജ എന്ന് പറയുന്നത്. അപ്പം തനുജ വന്ന് കാണുമ്പോൾ ഈ ഇവരുടെ ഭർത്താവ് ജോലിക്കൊന്നും പോകാൻ പറ്റാതെ തളർന്ന് കിടക്കുകയാണ്. ഇവർ തയ്യൽ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവർക്ക് അഞ്ചാറ് മക്കളുണ്ട്. ഒരു ഒരു കുട്ടിയെ ഉള്ളെങ്കിൽ ആ കുട്ടീനെ വളർത്താൻ നമ്മൾ എത്രയോ കഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ അഞ്ചാറ് മക്കളുമല്ല രണ്ട് മാസം പ്രായമുള്ള ഒരു കുട്ടീനെയും കയ്യിൽ വെച്ചിട്ടാണ് ഇവർ ഈ ഭർത്താവിനെ നോക്കണം, ആ ഭർത്താവിനെ ചികിത്സിക്കണം. ഗുളിക കൊടുത്തില്ലെങ്കിൽ ഭർത്താവിന് പിന്നെയും സ്ട്രോക്കും കാര്യങ്ങളൊക്കെ വരും എന്നാണ് പറയുന്നത്. അപ്പം ഗുളികയ്ക്ക് വേണ്ടി രാത്രിയെല്ലാം കുഞ്ഞുറങ്ങി കഴിയുമ്പോഴത്തേനും ഇരുന്ന് കഷ്ടപ്പെട്ട് തയ്ച്ച് ഉണ്ടാക്കുന്ന പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന ഒരു സ്ത്രീയാണിവർ. അപ്പം ഈ തനുജ വന്ന് ഇതെല്ലാം കണ്ടിട്ട് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഈ ഒരു സ്ത്രീയെ വിളിച്ചിട്ട് പൈസ ചോദിക്കുകയാണ്. അപ്പം ഇത്രയും മോശം അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയോട് നമ്മൾ കണ്ടിട്ട് പോയാൽ നമുക്ക് അവർക്ക് ഒരു ഉപകാരവും ചെയ്യാൻ പറ്റിയില്ല, പോട്ടെ, നമ്മൾ അവരോട് പൈസ ചോദിക്കുന്ന ഒരു മോശം കാര്യമല്ലേ? എനിക്കെന്തായാലും ഇതൊരു മോശം കാര്യമായിട്ട് തന്നെയാണ് തോന്നിയത്. തനുജ തനുജനെ ഇഷ്ടമുള്ളവർ വന്ന് എന്നെ മോശം കമൻറ്റ് ഇട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് മോശം കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഏഹ് എനിക്ക് പേഴ്സണലി നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ എന്താ ഒരു മോശം അവസ്ഥയിൽ ഇരിക്കുന്ന ഒരാളെ നമുക്ക് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ ഉപദ്രവിക്കരുത്. കാരണം നമ്മളെ സ്നേഹിച്ച് നമ്മ അവർ നമ്മൾ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവൾ അവർ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, നമുക്ക് നല്ല ആഹാരമൊക്കെ തന്നു വിട്ടതാണ്. അപ്പം അവരിത്രയും ജീവിക്കാൻ കഷ്ടപ്പെടുന്നു എന്ന് കണ്ടിട്ട് പോയിട്ട് അയ്യായിരം രൂപയോളം ഇവരോട് കടം ചോദിക്കുകയാണ്. ഇവർക്കൊരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടി കമ്മൽ പണയം വെച്ചൊരു സ്ത്രീയോട് അയ്യായിരം രൂപ കടം ചോദിക്കുകയാണ്. അപ്പം ഇവർ ചെന്നപ്പം ആഹാരമൊക്കെ കൊടുത്തപ്പോഴത്തേനും അതേപോലെ ലുലുമാളിലൊക്കെ കൊണ്ടുപോയപ്പോൾ ഇവർക്ക് നല്ല പൈസ ഉണ്ടെന്ന് ഇവർക്ക് തോന്നി. ഏ അതുകൊണ്ട് അയ്യായിരം രൂപ കടം ചോദിക്കുകയാണ്. കടമായിട്ടാണ് ചോദിച്ചത്, അല്ലാതെ ഒന്നും ചോദിച്ചു. ഈ ഫാമിലിയിലെ ആ ചേച്ചി തന്നെ പറയുന്നുണ്ട് കടമായിട്ടാണ് ചോദിച്ചതെന്ന്. അപ്പം ഇവരുടെ കയ്യിൽ പൈസ എടുക്കാനില്ലാത്തതുകൊണ്ട് എന്തുകൊണ്ട് എന്തിനാണ് തനുജ ഈ പൈസ എന്ന് ചോദിച്ചപ്പോഴത്തേന് തനുജ പറയുവാണ് എനിക്കൊരു ചുരിദാർ എടുക്കാനാന്ന്. അയ്യായിരം രൂപയുടെ ചുരിദാറോ? എനിക്കറിയത്തില്ല. ഈ അയ്യായിരം രൂപയുടെ ചുരിദാറൊക്കെ നമ്മളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്കത് വാങ്ങിക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ പോലും അയ്യായിരം രൂപയ്ക്ക് ചുരിദാർ വാങ്ങിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്നിരുന്നാലും ആ ചേച്ചിയോട് അത് ചോദിച്ചത് മോശം കാര്യമായിപ്പോയി, വളരെ മോശം കാര്യമാണ്. കാരണം ആ ചേ നിങ്ങൾ വേണമായിരുന്നു ആ ആ ചേച്ചിയെ കാണാൻ പോയ സമയത്ത് നിങ്ങൾക്ക് വരുമാനമുണ്ട്, ഒരായിരം രൂപ ആ ചേച്ചിയുടെ കയ്യിൽ വെച്ച് കൊടുക്കണമായിരുന്നു. അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ നിങ്ങൾ അവരോട് പൈസ ചോദിച്ചത് വളരെ ഒരു മോശം കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് പതിനെട്ട് ലക്ഷം രൂപ എങ്ങാണ്ടാണ് ഇപ്പോൾ ഒരു വീട് പണിയാനായിട്ട് നിങ്ങൾ ബഡ്ജറ്റ് വെച്ചിരിക്കുന്നത്, പതിനെട്ട് ലക്ഷം രൂപയാണെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അവർക്ക് വീട് പണിത് കൊടുക്കുന്നതിലൊന്നും എതിർപ്പില്ല. പക്ഷേ അവർക്ക് സ്വന്തമായിട്ടൊരു വീടും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ചെയ്യുന്നത് തെറ്റാണ്. കാരണം അർഹതപ്പെട്ട ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പം അതാണ് നന്മ, അതാണ് പുണ്യം. അത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായില്ലെങ്കിലും പിന്നെ എപ്പോഴെങ്കിലും മനസ്സിലാവും. കാരണം നിങ്ങൾ ചതിക്കപ്പെടാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവരെ മോശം പറഞ്ഞു എന്ന് പറഞ്ഞിപ്പം ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം ഇട്ടിരിക്കുന്ന വീഡിയോ ഞാൻ കണ്ടു, ഈ ഫിജോ ജോസഫിനെതിരെ. അതായത് അവർ ഒരു സ്ഥാപനം നടത്തുകയാണ്. ആ ഒരു സ്ഥലത്തിലോട്ട് കുറേ ഓർഡർ എടുത്തിട്ട് ഇവർക്ക് പൈസ കൊടുത്തിട്ട് ഇവർ ഓർഡർ ഇതുവരെ എത്തിച്ചിട്ടില്ല. അത് ചോദിച്ച് വിളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ഒരു സമയത്ത് ദേഷ്യം വന്നിട്ട് ഈ സ്ത്രീ അവരുടെ മക്കളെ ഏതാണ്ട് പറയുകയും ചെയ്തെന്ന് പറഞ്ഞ് ഇവരാ പൈസയും കൊടുക്കുന്നില്ല, ഓർഡറും കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു സ്ത്രീയാണിത്. അപ്പം ഇവരുടെ കയ്യിൽ പൈസ കൊടുക്കുമ്പോഴത്തേന് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും കൊടുക്കുക. ഇപ്പം ഷെഫീന ബീബിയോടോ അല്ലെങ്കിൽ ആരോടോ ഉള്ള ദേഷ്യത്തിൽ ഇവർ തനുജയോട് സ്നേഹം കാണിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇത് വരാൻ പോകുന്നത് നിങ്ങളുടെ പൈസയെല്ലാം പോകുന്ന ആ ഒരു അവസ്ഥയിലോട്ട് വരും. അപ്പം നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ പൈസ എന്ന് പറഞ്ഞാൽ സ്വന്തം എൻ്റെ പൈസ അല്ല, അപ്പം എനിക്ക് വിഷമം വരേണ്ട കാര്യവും ഇല്ല. പക്ഷെ നിങ്ങളുടെ പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഷ്ടപ്പെടുന്നതായിരിക്കും, അല്ല നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഭർത്താവോ ആരെങ്കിലും കഷ്ടപ്പെടുന്നതായിരിക്കും. അവരുടെ അവർ ചോര നീരുണ്ടാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ് നിങ്ങൾ ഒരാൾക്ക് സഹായം എന്നുള്ള പേരിൽ കൊടുക്കുന്നതെങ്കിൽ അതവർക്ക് ഉപകാരപ്പെടണം. അതേപോലെ തന്നെ ഞാൻ പറയട്ടെ, ഇവരുടെ സഹോദരങ്ങൾ, ഈ തനുജയുടെ സഹോദരങ്ങൾ പറയുന്നുണ്ട് ഈ തനുജയ്ക്ക് വീടും സ്ഥലമൊക്കെ ഉണ്ട്, അത് അവൾക്കുള്ളതാണ്, ഞങ്ങൾക്ക് ആർക്കും വേണ്ട, അവർ പേഴ്സണലി മാറി താമസിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട്. ഇപ്പം തനുജയ്ക്ക് പുതിയൊരു വീട് പണിയണം, ആ പഴയ വീട്ടിൽ താമസിക്കാൻ വയ്യ, അല്ലെങ്കിൽ ഇപ്പം എറണാകുളം ആ ഭാഗത്തോട്ടാണ് വീട് വേണ്ടത്, അല്ലാതെ ഇപ്പോൾ ഉള്ള വീട്ടിൽ ആ ഒരു ഏരിയയിൽ താമസിക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അവരുടെ അമ്മേനെ അമ്മയോട് പറയുക, അമ്മ ഞാൻ അമ്മേനെ കൂടെ നിർത്തിക്കോളാം, ഈ വീട് സ്ഥലം വിറ്റിട്ട് നമുക്കൊരു സ്ഥലം വാങ്ങിച്ച് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ച് അങ്ങോട്ട് മാറാം, അല്ലെങ്കിൽ പുതിയൊരു വീട് പണിയാന്ന് അമ്മയടുത്ത് പറഞ്ഞാൽ അമ്മ കേൾക്കും. കാരണം തനൂജ ആ അമ്മേനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ആ അമ്മയോട് പറഞ്ഞാൽ അമ്മ കേൾക്കും. നിങ്ങൾ അതൊന്ന് പറഞ്ഞു നോക്കുക. അല്ലാതെ ഒരു വീട് സ്ഥലം ഇരിക്കുമ്പം തന്നെ മറ്റുള്ള ആൾക്കാരോട് പിരിച്ച്, അതായത് ഇപ്പം ഫിജോയ്ക്ക് ഒരുപാട് സാമ്പത്തിക സ്രോതസ്സുണ്ട്, ഒരുപാട് പൈസ ഉണ്ട്, അതേപോലെ കോടികൾ അച്ഛൻ അച്ഛനും അമ്മയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു പല വീഡിയോയിലും ഞാൻ കണ്ടതാണ്. അത് അത് മാത്രമല്ല, ഇവരുടെ കൈ കണ്ണിലിരിക്കുന്ന കണ്ണാടി എൺപതിനായിരം രൂപയുടേതാണ്, കക്കൂസ ഒരുപാട് രൂപയുടെയാണെന്നൊക്കെ പറഞ്ഞു എന്ന് ഞാൻ കണ്ടിട്ടില്ല, വേറൊരു വീഡിയോയിൽ ഞാൻ കേട്ടതാണ് ഇവരിങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത്രയും പൈസ ഉള്ളൊരു വ്യക്തി അവർക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് അവർക്കൊരു വീട് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഒരുപാട് പേരോട് പൈസ പിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം കോടികളുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണേ, വേറെ ഒന്നും ഓർക്കരുത്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇവരിങ്ങനെ എല്ലാവരോടും പൈസ പിടി പിരിക്കുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് ഒന്നെങ്കിൽ അവർക്ക് ഉപകാരപ്പെടണം. ഇപ്പം തനൂജയും ദേവൂട്ടിയും ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എല്ലാവരുടെ ആവശ്യമാണ് വാടക കൊടുത്ത് എന്നും ജീവിതകാലം മൊത്തം വാടക കൊടുത്തോണ്ടിരിക്കാതെ സ്വന്തമായിട്ടൊരു ഭവനം വേണമെന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്, ആവശ്യമാണ്. അപ്പം നിലവിൽ അവർക്ക് വീടും സ്ഥലമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്കൊരു വീടുള്ളത് വീടുണ്ടാവുക എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ഒരിക്കലും അവർ ചതിക്കപ്പെടരുത് എന്നൊരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അഥവാ അവർക്ക് വീടും സ്ഥലം ഉണ്ടെങ്കിലും അവർ ഈ ചെയ്യുന്നത് നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനോട് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനായിട്ടും പറ്റത്തില്ല. അപ്പം ഈ ഒരു സ്ത്രീയോട് ഈ അയ്യായിരം രൂപ ചോദിക്കുകയാണ് ചുരിദാർ വാങ്ങിക്കാൻ. ഏ അതും ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് സത്യം പറഞ്ഞത് ഇതിനെനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നിയത്. കാരണം നിങ്ങൾ എന്താ നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, അത് എന്തിൻ്റെ പേരിൽ കളഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. ആ ഇരുപത്തയ്യായിരം രൂപയും നിങ്ങളുടെ യൂട്യൂബ് വരുമാനം കൂടെ ഉണ്ടെങ്കിൽ എന്ത് ഒരു മാസം അമ്പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എനിക്കിപ്പം നിസ്സാരം വ്യൂസേ ഉള്ളൂ, എന്നാൽ പോലും എനിക്കറിയാം ഒരു ഒരു മാസം അല്ല ഒരു ഒന്നര മാസം രണ്ട് മാസം കൂടുമ്പോൾ എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പം എനിക്കറിയാം നിങ്ങൾക്ക് ഏകദേശം എത്ര രൂപ കിട്ടുന്നുണ്ടായിരിക്കും എന്ന്. അപ്പം ഒന്ന് ഓർത്ത് നോക്കി, നല്ലൊരു ജോലി ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ ആ ജോലിയുടെ പൈസ, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ എല്ലാം കൂടെ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം നിങ്ങൾക്ക് ജോലിയില്ല, എന്നാലും യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമ്പോൾ വാടക കൊടുത്ത് മക്കളെ മകളെയും പഠിപ്പിച്ച് നിങ്ങളുടെ ചിലവും കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റും. പറ്റില്ല, അല്ലാതെ ഒരു ജോലിയില്ല, മകളെ നോക്കാൻ ആരുമില്ല, അങ്ങനെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോട്ടെ എന്ന് പറയാമായിരുന്നു. പക്ഷെ നിങ്ങൾക്കത് പറ്റും. എന്നിട്ടും ഒരുപാട് പേരോട് ഇങ്ങനെ ഇപ്പം തരാൻ മനസ്സുള്ളവർ തരട്ടെ, അല്ലാതെ കയ്യിലൊന്ന് വെച്ചുകൊണ്ട് വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് നാട്ടിൽ തേടി നടക്കൂന്ന് ഇപ്പം നമ്മുടെ പരസ്യം കേൾക്കാമല്ലോ. ആ പരിപാടിക്കൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല തനൂജ. ഇത് നമുക്ക് ഇപ്പം എന്താ ഇതൊരു മോശം രീതിയിൽ ഞാൻ പറയുവല്ല, നിങ്ങളെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. കാരണം നാളെ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഈ ഈ പിരിച്ചവരുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് കാണുന്നവരുടെയോ ഒന്നും പ്രാക്ക് കിട്ടാതിരിക്കട്ടെ. കാരണം അവർ പറയുകയാണിങ്ങനെ ഇവളിങ്ങനെ ഓരോരുത്തരുടെ അടുത്തുനിന്ന് ഇങ്ങനെ യാചിച്ചുണ്ടാക്കുന്നതല്ലേ, അവരിങ്ങനെ നശിച്ചു പോട്ടെ, അല്ലെങ്കിൽ ഇവർക്കത് ഉപകാരപ്പെടാതെ പോട്ടെ എന്നൊക്കെ ഓരോരുത്തരങ്ങനെ ആകും. അതൊന്നും നിങ്ങൾക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. സത്യസന്ധമായിട്ട് ജീവിക്കുക, അതേപോലെ നല്ല ആൾക്കാരുമായിട്ടൊക്കെ കൂട്ടുകൂടുക. അല്ലാതെ എന്താ ഒരാളോടുള്ള ദേഷ്യത്തിന് ഒരാൾ വന്ന് കൂടാൻ നിന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കൂട്ടൊക്കെ നല്ല കൂട്ടായിരിക്കണം എന്നില്ല. അപ്പം നല്ല ആൾക്കാരുമായിട്ട് കൂട്ടുകൂടുക, നല്ല രീതിയിൽ ജീവിക്കുക. അതേപോലെ നമ്മൾ നമുക്ക് കിട്ടുന്ന വരുമാനം അനുസരിച്ച് ചിലവ് ചുരുക്കി ജീവിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ എനിക്ക് തനുജയോട് പറയാനുള്ളൂ. ഞാൻ പ്രത്യേകം പറയാണ്, അവർക്ക് വീട് കിട്ടുന്നതിൽ എനിക്ക് കുഴപ്പമില്ല. പേഴ്സണലി അവരോട് ഒരു വിരോധം എനിക്കില്ല. അവരെ ഇന്ന് വരെ ഞാൻ മോശം രീതിയിൽ ഒന്നും പറഞ്ഞിട്ടുമില്ല. അതേപോലെ അവരെ മോശം പറയുന്ന ആൾക്കാരുടെ ലൈവിൽ പോയി കമൻ്റ് ഇടുവോ അവരെ മോശം പറയുവോ ഒന്നും ഞാൻ അവരുടെ ലൈവ് പോയി കാണുവോ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അതേപോലെ എന്താ അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ ഒരിക്കലും സപ്പോർട്ടും ചെയ്യത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തനുജയെക്കുറിച്ചിട്ട് സംസാരിക്കണമെന്നും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് മാത്രം ഒരുപാട് പേര് വന്നിട്ട് തനുജയെക്കുറിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ജിനുവിന് ഡിവോഴ്സ് കൊടുക്കുക. അതായത് ഞാൻ നിങ്ങളെ നിർബന്ധിക്കത്തില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ അയാൾക്ക് ഡിവോഴ്സ് കൊടുത്ത് അയാൾ അയാളുടെ പണിക്ക് വിട്ടേനെ. കാരണം നമ്മളോട് ചെയ്തത് എന്താണോ അത് ദൈവം അയാൾക്ക് കൊടുക്കും. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനാണെങ്കിൽ അയാൾ അയാളുടെ പാട്ടിന് വിട്ടേനെ. ഒരിക്കലും ഞാൻ ഒരിക്കലും ഡിവോഴ്സ് കൊടുക്കത്തില്ല, അവൻ അനുഭവിക്കട്ടെ ആ ഒരു രീതിയിൽ ഞാൻ വെക്കത്തില്ല. കാരണം അയാൾക്ക് ഉള്ളത് അയാൾ അനുഭവിക്കേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ ലോകത്ത് ജീവിക്കുമ്പം ചെയ്യുന്നതിൻ്റെയൊക്കെ ആ ഒരു ഭവിഷ്യത്ത് അയാൾക്ക് തന്നെ കിട്ടും. ആ ഒരു ഉറപ്പ് എനിക്കുള്ളത് കൊണ്ട് ഞാനാണ് അയാൾക്ക് ഡിവോഴ്സ് കൊടുത്തേനെ. അപ്പം നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടം, പക്ഷേ ആരെയും പറ്റിക്കരുത്, നല്ല രീതിയിൽ ജീവിക്കുക. അപ്പം ഇതേ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.